നഷ്ടങ്ങളുടെ പട്ടികയിൽ ഏറ്റവും ഒടുവിലത്തെ പേര് Kiran narayanankutty എന്ന ആനയുടേതാണ്. ആനച്ചന്തത്തിന്റെ അവസാന വാക്കായിരുന്ന ഈരാറ്റുപേട്ട അയ്യപ്പൻ നമ്മെ വിട്ടുപിരിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിയുന്നതിനു മുൻപ് തന്നെ കോട്ടയം നഗരിയുടെ ഇരട്ടച്ചങ്കനെന്ന് വിളിച്ചിരുന്ന Kiran narayanankuttyയുടെ വിയോഗം വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ ഉത്സവ പരിപാടികൾ എടുത്തിരുന്ന നാരായണൻകുട്ടിക്ക് ശാരീരിക പ്രശ്നങ്ങളുള്ളതായി അറിയില്ല. ആനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പൂർത്തിയായ ശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. വർഷങ്ങൾക്ക് മുൻപ് ഉത്തരേന്ത്യയിൽ നിന്നാണ് നാരായണൻകുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആദ്യകാലങ്ങളിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്ന നാരായണൻകുട്ടി നിരവധി തവണ മയക്കുവെടിയേറ്റിട്ടുണ്ട്. എങ്കിലും 9.5 അടിക്ക് മുകളിൽ ഉയരമുള്ള നാരായണൻകുട്ടി കേരളത്തിലെ ഉത്സവപുരപ്പറമ്പുകളിൽ സജീവമായിരുന്നു. ഈരാറ്റുപേട്ട അയ്യപ്പന്റെ പിന്നാലെ നാരായണൻകുട്ടിയുടെയും വിയോഗം ആന കേരളത്തിന് വലിയൊരു നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.